ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ ചേച്ചി കുഞ്ഞിന്റെ തിരുഫീസ് ദിവസമാണല്ലോ അല്ലേ? എല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യനെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് കൊച്ചുത്രേസ്യയോടുള്ള ഒരു പ്രത്യേക ഭക്തി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആധ്യാത്മികതയിൽ ഒരുപാട് ദൈവകൃപകൾ വരും കേട്ടോ. അതുകൊണ്ടാണല്ലോ വേദപഠനം എന്ന് പറഞ്ഞാൽ സഭയുടെ ഏറ്റവും ഒരു ദൈവകൃപയിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രത്യേക മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. CST congregation അച്ഛന്മാര്, പിന്നെ ലിറ്റിൽ ഫ്ലവർ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള പ്രത്യേകമായ ഒരുപാട് സഭകളുണ്ട്, സിസ്റ്റർമാരൊക്കെ ഉണ്ട്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇന്നലെ വിശുദ്ധ ജെറോമിന്റെ തിരുനാളാന്ന് പറയാൻ വിട്ടുപോയി. കുഞ്ഞുങ്ങളെ, ഇതെല്ലാം നിങ്ങൾ എഴുതിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം എല്ലാ ദിവസവും കേട്ടോ. Praise the Lord. ഞാൻ ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയച്ച, എൻ്റെ പേര് ഏഞ്ചല. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. ഫാം ഡി പാസ്സായതിനു ശേഷം വിദേശത്ത് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു, ഒരുപാട് പരിശ്രമിച്ചു, നാളുകൾ നടക്കുന്നില്ല. 1009-ാമത് എപ്പിസോഡ് പലതവണയായി ഡെയിലി ചൊല്ലി പ്രാർത്ഥിച്ചു. മോർണിംഗിൽ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് ഈ എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ഒരു മോർട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് പ്രാർത്ഥന ഫലദായകമാകുന്നത്. എപ്പോഴും പ്രാർത്ഥനയോടുകൂടി ഒരു പരിഹാരം, ഒരു പരിത്യാഗം ചേർക്കുന്നത് എപ്പോഴും നല്ല. ഉപവാസത്തോടു കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണെന്ന പോലെ 100 തവണ വചനം എഴുതി നിയോഗം വെച്ച് ഡേറ്റ് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി എനിക്ക് അത്ഭുതകരമായിട്ട് നല്ലൊരു ജോലി തന്നു. വിസ, എക്സാം എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയായി. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയയിൽ എത്തി. ഇവിടെ വന്നു കഴിഞ്ഞ് 2 എക്സാം ഉണ്ടായിരുന്നു. അതെല്ലാം അഭിഷേകം കാണാറുണ്ടായ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് വലിയ കൃപയായി. മറ്റൊരു സാക്ഷ്യങ്ങൾ വായിക്കാം. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. എൻ്റെ മകനെ ദൈവം നൽകി അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ അവൻ കാനഡയിൽ സ്റ്റുഡന്റ് വിസ എത്തിയ ശേഷം എത്ര ശ്രമിച്ചിട്ടും ഒരു പാർട്ട് ടൈം ജോലി ലഭിച്ചിരുന്നില്ല. അച്ഛൻ്റെ ടോക്ക് കേട്ട് മകനെ സമർപ്പിച്ച് മധ്യസ്ഥം പ്രാർത്ഥിച്ചു. അവന് പെട്ടെന്നൊരു ജോലി നൽകി കർത്താവ് അനുഗ്രഹിച്ചു. Praise the Lord. Student visa കഴിഞ്ഞ് പിന്നെ അധികം ഓക്കെ ഇത് പഴയ ഒരു സാക്ഷിയാണ് കൂട്ടിച്ചേർത്തിരിക്കുക. സ്റ്റുഡന്റ് വിസ കഴിഞ്ഞ പഠിച്ച കോഴ്സ് തന്നെ ജോലിയും കിട്ടി. നോക്കി എത്ര പെട്ടെന്ന് നോക്കി. അതായത് പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ സംഗതി കാര്യങ്ങളൊക്കെ നടക്കും. മനസ്സിലായില്ലേ? അല്ലേ? നീ ഭാഗ്യവാനാ വെച്ചാൽ അമ്മ ഇതേപോലെ സ്ട്രോങ് പ്രാർത്ഥനയല്ലേ. Praise the Lord. മധ്യസ്ഥ പ്രാർത്ഥന വലിയ ഫലദായകമാണ് കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 24:25 ഹൃദയം മന്ദീഭവിച്ചതാണോ എന്നറിയാൻ എന്നാണ് തലക്കെട്ട്. വചനം ഇതാണ്. എമ്മാവൂസിലേക്കുള്ള യാത്രയാണ്. ശിഷ്യന്മാരെ നല്ലൊരു സംബോധന വിട്ടങ്ങ് വിളിച്ചു, ഭോഷന്മാരെ. എന്നിട്ട് അടുത്ത വാക്ക് പറഞ്ഞിരിക്കുന്നതിനറിയോ? പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത ഹൃദയം മന്ദീഭവിച്ചവരെ. പിന്നെയാണ് പറഞ്ഞത് ക്രിസ്തു ഇതെല്ലാം സഹിച്ച മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ താഴെ പറഞ്ഞത്. ഞാൻ ആദ്യ ഭാഗം എടുക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം മന്ദതയിലുള്ള ഈ പിന്നെ റോസാമിസ്റ്റിക്ക മാത ഇറ്റലിയിൽ മോണ്ടിച്ചിറായി എന്ന് പറയുന്ന സ്ഥലത്ത് പൈറീന ഗില്ലി എന്ന് പറയുന്ന സ്ത്രീക്ക് 1947 ആ ദിവസം ആ നാളുകളിലാണല്ലോ പ്രത്യക്ഷപ്പെടുന്നത്. നെഞ്ചത്ത് 3 പൂവുള്ളൊരു മാതാവിനെ കണ്ടിട്ടില്ലേ അല്ലെ, റോസാമിസ്റ്റിക്ക മാതാവ്. അപ്പോൾ ആ മാതാവിനോട് ചോദിച്ചപ്പോൾ എന്തെങ്കിലും അത്ഭുതം നടക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇങ്ങനെ: മന്ദതയിലിരിക്കുന്ന ആത്മാവ് തീഷ്ണതയിലേക്ക് വരുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു മന്ദതയാണെന്ന് ചില ആൾക്കാർ പറയും അല്ലെ. പിന്നെ ചില ആൾക്കാർ ഫുൾ ടൈം മന്ദതയായിരിക്കും, അവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ മറ്റൊരു മന്ദതയുടെ മറ്റൊരു മേഖലയാണ് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്തവർക്ക് ഹൃദയം മന്ദീഭവിച്ചവരെന്ന് കർത്താവ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബൈബിളിൽ കർത്താവ് പറഞ്ഞു വെച്ചിരിക്കുന്ന വചനങ്ങൾ വിശ്വസിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിനക്കൊരു മന്ദതയുണ്ടെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ബൈബിളിലെ വചനങ്ങൾ എന്റെ രീതി എങ്ങനെയാണ്? അത് മറ്റൊരു അച്ഛൻ പറഞ്ഞു കേട്ടതാ, കണ്ണും പൂട്ടി വചനം വിശ്വസിക്കുന്നത്. കണ്ണും പൂട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ചിന്തിക്കാൻ അവർ കണ്ണും പൂട്ടി കണ്ണടച്ച വചനം വിശ്വസിച്ചാൽ മതി, അതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ എന്ന് വിചാരിച്ചുകൊണ്ട് ഇല്ല വചനത്തിന്റെ കോണ്ടെക്സ്റ്റ് നോക്കാതെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്ത് പിന്നെ ചില ബൈബിൾ വ്യാഖ്യാനം അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വചനത്തെ വചനമായി തന്നെ, അത് ഈശോയാണ്, അങ്ങനെ തന്നെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ നന്മയുണ്ട്. ഇപ്പൊ ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോക്കണം, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, വിശ്വസിക്കാൻ യേശു വരും, രണ്ടാമത്തെ ആകാൻ വിശ്വസിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? മരണം, തനദിവന്തി, അന്ത്യവിധി ഒരുവെല്ലാം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നീ അനുഗ്രഹം പ്രാപിക്കും. ഇതെല്ലാം അതായത് ഇതിന് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ പോകും. ഈ വചനം പറഞ്ഞതിന് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ല, നിന്നെക്കുറിച്ച് ശുഭകരമായൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കടബാധ്യത, രോഗം, കഷ്ടപ്പാടുമുള്ളൂ. ഭയങ്കര ശുഭമല്ലേ ഈ വചനം വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? വചനത്തിന് ഓപ്പോസിറ്റ് സംഭവിക്കുമ്പോഴും വചനം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിലാണ് വിശ്വാസത്തിന്റെ ആ മന്ദതയില്ലാത്ത ജീവ ജ്വലിക്കുന്ന ഒരു വിശ്വാസം എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം. കർത്താവ് പ്രത്യേകം ഈ വചനം നിങ്ങളെ ജ്വലിപ്പിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം. കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കുക അല്ലേ, സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കൃപയും കൊണ്ട് ഇവർ ഓരോരുത്തരെ നിറയെ നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ പൈശാചികത്തിൽ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ഞാട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കരുണയും കൃപയും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ദൈവമേ, ഹൃദയത്തിന്റെ മന്ദത മാറി വചനങ്ങൾ മന്ദത മാറി വചനങ്ങൾ വിശ്വസിക്കാൻ തക്കതോ ഹൃദയം ഇപ്പോൾ ഉജ്ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓ കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് നാളുകളായിട്ട് ഇങ്ങനെ പഠിച്ച കോഴ്സിന് ജോലി കിട്ടാത്തവർ പ്രത്യേകം ആശ, ആ ഒരു പ്രത്യേക നിയമം വെക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ജോലിയുടെ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് വഴികൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേമാതിരി വിദേശത്ത് കർത്താവ് പാർട്ട് ടൈം ജോലി കിട്ടാത്തവർ പ്രത്യേകം ഓർത്ത് ആശീർവദിക്കുന്ന തടസ്സങ്ങൾ മാറട്ടെ. വിദേശത്ത് പഠിച്ചിറങ്ങി എന്നിട്ട് ആ കോഴ്സ് സംബന്ധമായ ജോലി കിട്ടാത്തവരെ പ്രത്യേക ആശീർവാദം, വഴികൾ തുറക്കപ്പെടട്ടെ. ഫാം ഡി പഠിക്കുന്ന കുട്ടികളെ പ്രത്യേകം ആശീർവദിക്കുന്നു. നിങ്ങളെ കർത്താവ് കാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.